ലാളിച്ച് വളർത്തിക്കുന്ന സാധനമാണ്.
ആ
ഈ വെള്ളം ഇല്ല.
ഇതാ അത്. ആ
കാല്
അതാ വരുന്നത്, ആ വരുന്ന വരുന്നത്.
ആ സ്റ്റോൺ കേട്ടോ,
നല്ല ജോലി സൈറ്റിലെല്ലാം ഞങ്ങളെ കൂടെ വരുമായിരുന്നു.
എന്തോ?
ഞങ്ങളെ കൂടെ നടക്കുകയായിരുന്നു ഞങ്ങളെ അവിടെ ജോലി സൈറ്റ്.
ആ
അല്ല, ആ കാലിലെ പ്രശ്നമാണ്.
ആരെങ്കിലും ഒരാളും കൂടെ വരുമോ? ഇവിടെ നീ ഇവിടെ.
നിങ്ങള് ഇവിടെ
ഞങ്ങൾ ഇവിടെ ഞങ്ങളെ കൂടെ ഞാൻ രാവിലെ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ആറ് മണി ഞങ്ങൾ പോകുന്നവർ ഞങ്ങളിവിടെ കാണും. ഇവിടെ ഞങ്ങളുടെ കൂടെ തന്നെ ഞങ്ങൾ ഞങ്ങൾ ആഹാരമൊക്കെ വാങ്ങിച്ചു കൊടുക്കും.
ഇവിടെ കാണും. ആ ആ
അത് കഴിഞ്ഞ് അപ്പുറത്ത് വീട്ടിലപ്പോൾ തങ്ങുന്നത്.
ആ വീട്ടിൽ പോയി തങ്ങും.
ആ രാവിലെ കറക്റ്റ് ഏഴ് എട്ട് മണിയാകുമ്പോൾ ഇവിടെ എത്തും.
ഇവിടെ എത്തും. ആ ഭക്ഷണമൊക്കെയോ
ഞങ്ങൾ ആറ് ആറര ആകുമ്പോൾ ഇവിടെ നിന്ന് പോകും. പക്ഷെ ഞങ്ങൾ എല്ലാവരും എല്ലാവരും വാങ്ങിച്ചു.
മേടിച്ചു. ഇപ്പം എന്തോ സംഭവിച്ചത് യഥാർത്ഥത്തിൽ?
ഇപ്പോൾ റോഡ് ക്രോസ് ഇദ്ദേഹം
ഏതോ വണ്ടി തട്ടിയതാ, റോഡ് ക്രോസ്.
ആ
ഇയാളിവിടെ വന്നിങ്ങനെ നോക്കി ഇറങ്ങത്തുള്ളൂ, റോഡ് ക്രോസ് ചെയ്യാൻ നോക്കി ഇറങ്ങത്തുള്ളൂ.
നോക്കി ഇറങ്ങത്തുള്ളൂ.
ആ
പുള്ളി വിളിച്ച് വിളിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് തിരിഞ്ഞു. പെട്ടെന്ന് ഇങ്ങനെ ഒരു പിക്കപ്പ് അപ്പോഴും തന്നെ വന്ന് അടിച്ചു.
അടിച്ച്. ആ ആ ആ ആ
കണ്ടപ്പോ തന്നെ ഞങ്ങൾ
ഇനിയിപ്പോൾ എന്തോ ആശുപത്രി കൊണ്ടുപോയതാണോ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാ, തേവള്ളി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാ.
ആശുപത്രി കൊണ്ടുവരാം.
തേവള്ളി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാ.
രാവിലെ ഞങ്ങൾ ഒരുവിധപ്പെട്ട ഫുഡൊന്നും കഴിക്കത്തില്ല, ഐസ്ക്രീം, ഷാർജ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെ കഴിക്കത്തുള്ളൂ.
നിങ്ങളെല്ലാം കൂടെ മേടിച്ചു കൊടുക്കും.
ഞങ്ങൾ ഭയങ്കര കാര്യം, ഞങ്ങൾ ജോലി സൈറ്റെല്ലാം അറിയാം.
ഞങ്ങളെല്ലാം ഞങ്ങളൊരാളാ ഞങ്ങളൊരാളാ അത്
ഞങ്ങൾ ജോലി ചെയ്യുന്നിടത്തെല്ലാം വരും.
ആ
ഞങ്ങളൊരാളാട്ടാ.
ഞങ്ങൾ ദൂരെ എവിടെ ജോലി ചെയ്യാൻ പോയാലും ഞങ്ങളെ കൂടെ അവിടെ ജോലി ചെയ്ത് ജോലി തീരുന്നവരെ അവിടെ കിടക്കും.
ഞങ്ങള് ഞങ്ങൾ എവിടെ ജോലിക്ക് പോകും ഞങ്ങളെ കൂടെ വന്ന് നിൽക്കും.
കാരണം ഞങ്ങളൊപ്പമാണ് പെട്ടി വരുന്നത്.
അവിടെ കിടക്കും.
ആഹാരം ഞങ്ങൾ കൂടെ വരും.
എന്തോ പേര് വല്ലതും ഉണ്ടായിരുന്നോ അതിന്?
ഏ ഞങ്ങൾ റോക്കിന്നാ വിളിക്കുന്നത്.
അതിൻ്റെ പേര് വല്ലതും ഇട്ടിട്ടുണ്ടോ?
റോക്കി
റോക്കിന്ന് വിളിക്കുന്നത് റോക്കി
റോക്കി. ഇതിപ്പോ ആ
വിളിച്ച ഉടനെ വരും. ഭയങ്കര നല്ല പിള്ളേരെ, നമ്മളെ മക്കളെ കണക്ക് ഭയങ്കര സ്നേഹമാണ്.
എന്തായാലും വലിയൊരു സങ്കടമായി പോയി അത് സംഭവിച്ചല്ലേ?
തന്നെ തീർച്ചയായിട്ടും
ഭയങ്കര പ്രയാസം. ഞങ്ങൾ അല്ല വല്ലാത്തൊരു എന്തിനാ ഞങ്ങൾ കണ്ട് ലൈവ് കണ്ടോണ്ടിരുന്നല്ലേ.
കാരണം കാരണം രണ്ടു മൂന്ന് വർഷം കൊണ്ട് ക്രോസ് ചെയ്ത് ഇറങ്ങുന്നത് ആദ്യമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഇയാള് നോക്കി വന്ന് അവിടെ വന്ന് നോക്കിയിട്ടേ ഇറങ്ങത്തുള്ളൂ. ഇല്ല പെട്ടെന്ന് രാവിലെ ഒന്നും കണ്ടില്ലായിരുന്നു.
ആ
ആ ഒരു ആകാംക്ഷയിൽ പെട്ടെന്ന് ചാടി ഞങ്ങളെ കണ്ടോണ്ട് ചാടിയതാ. അപ്പുറം
നമ്മളെ കണ്ടോണ്ട് ചാടി വന്നേ.
സഹിക്കുന്നില്ല സഹിക്കുന്നില്ല അങ്ങ് അത്രയും ലാളിച്ച് മക്കളെക്കാട്ട് ലാളിച്ച് വളർത്തിയത്
ഇത്രത്തോളം ഞങ്ങൾ സ്നേഹിക്കുന്ന എല്ലാവരും ഇവിടെ മാത്രമല്ല, ഞങ്ങൾ മാത്രമല്ല, ഈ പരിസരക്കാരും കടക്കാരും മൊത്തവുമായിട്ട് ഭയങ്കര കമ്പനിയാണ്.
ആ
കാരണം മറ്റുള്ള മറ്റേ കണക്കല്ല, ഉപദ്രവമൊന്നുമില്ല.
പിന്നെ മക്കള് വരത്തില്ല.
ഇത് എങ്ങനെയാ ചേട്ടാ ഇതിനെ കണ്ടത്? ഇങ്ങോട്ട് വന്നേ, അങ്ങോട്ട് മാറി.
രണ്ട് വർഷം കൊണ്ട് അങ്ങോട്ട്
ഇപ്പൊ മൂന്നാല് മൂന്ന് വർഷം കൊണ്ട്
ഇത് എങ്ങനെയാ ഇത് ഇവിടെ വന്നത്?
ഇവിടെ ഒരു രണ്ട് രണ്ട് വർഷത്തിൽ കൂടുതലല്ലേ നമ്മളോട്, രണ്ട് വർഷത്തിൽ കൂടുതലായി
രണ്ട് വർഷത്തിൽ കൂടുതലായി.
ഇവിടെ വന്നിട്ട് ഞങ്ങളോടങ്ങ് ഇണങ്ങി. ഞങ്ങളോടങ്ങ് ഭയങ്കരമായിട്ട് ഇണങ്ങി. കാരണം ഞങ്ങൾ ചായ കുടിക്കാൻ പോകുമ്പോൾ ഞങ്ങളെ കൂടെ വരും,
ഞങ്ങൾ എവിടെ ഞങ്ങൾ എവിടെ പോകും ഞങ്ങളെ കൂടെ വന്ന്
ചായ കുടിക്കാൻ പോകുമ്പം വരും,
ഞങ്ങളെ കൂടെ വരും. അത് പാലും വെള്ളം പാലും വെള്ളം നമ്മൾ കുടിക്കും.
പിന്നെ ഞങ്ങൾ ഞങ്ങൾ ഇപ്പൊ എല്ലാവർക്കും അറിയാം ഇവിടെ എല്ലാവർക്കും
പിന്നെ
മേടിച്ചു കൊടുക്കും.
എല്ലാവരും കളിയാക്കും ഞങ്ങൾ നിങ്ങളെ യൂണിഫോം മേടിക്കും
ഷാർജ ജ്യൂസ്, ഐസ്ക്രീം.
ആ
പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞു അതിന് കൂടുതൽ മധുരം കൊടുക്കില്ലെന്ന് പറഞ്ഞു.
ഇത്ര ഇതാ. പിന്നെ
അങ്ങനെ ഇപ്പം ചിക്കി എന്നാലും കൊടുക്കും.
കൊടുക്കും. ആ
നിൽക്കുന്നതല്ല നമുക്ക് അത്ര
മധുരം കൊടുക്കുമ്പോഴത്തേക്ക് അതിന് ദഹനശക്തി കുറവാണ് അങ്ങനെയൊക്കെ പറഞ്ഞു.
കുഴിമന്തി ചിക്കന്
ആ ആ ആ
പിന്നെ ചിക്കൻ കുഴിമന്തിന്ന് മേടിച്ചോണ്ട് വന്നത് ഭയങ്കര ഇഷ്ടമാണ്
കുഴിമന്തിയൊക്കെ മേടിച്ചു കൊടുക്കും. ആ
നോക്കി ഇറങ്ങുന്നത്
ഞങ്ങളുടെ ഭയങ്കര കാര്യം. കാരണം ഞങ്ങൾ ജോലി സൈറ്റിന് ഞങ്ങളെ കൂടെ വരും.
കൂടെ വരും. ആ
നോക്കി ഇറങ്ങുന്നത് വണ്ടി നോക്കി ഇറങ്ങുന്നത്
ഞങ്ങൾ നടക്കുമ്പോൾ ഞങ്ങളെ കൂടെ വരും. ഞങ്ങളിപ്പോൾ ഈ ഏരിയയിലൊക്കെയാണ് ഞങ്ങളെ പണി സൈറ്റ്.
ആ ആ അറിയാം.
അവിടെയൊക്കെ അതിനറിയാം.
ഉള്ള പറഞ്ഞു.
ഞങ്ങളെ കണ്ടില്ല എന്ന് ഇവിടെ വന്ന് ഞങ്ങൾ മണം പിടിച്ച് ഞങ്ങൾ
ആ
അതെ, അതുമല്ല വേറൊരു കാര്യമുണ്ട്.
നിൽക്കുന്ന സൈറ്റിൽ വരും.
ഇവിടെ ഒരു ബൈക്കൊരു പയ്യന്റെ പിതാവ് വന്ന് ബൈക്ക് എടുക്കാനായിട്ട് വന്നു.
ഞങ്ങളെ വണ്ടി
ആ
അപ്പൊ ഈ ഞങ്ങളെ വണ്ടി അല്ലാതെ ഞങ്ങളെടുക്കാല്ല വേറെ അങ്ങനെ വന്ന വണ്ടി വിഷയം.
എടുക്കാൻ വന്നപ്പോൾ ഇത് സംഭവിച്ചില്ല.
അങ്ങനെ പിതാവിന്റെ വാപ്പ കൂടെ വന്നപ്പോ വണ്ടി ഒരിക്കലും വണ്ടി എടുക്കാൻ താമസിക്കത്തില്ല.
വണ്ടി എടുക്കാൻ സമ്മതിക്കത്തില്ല.
അതിന്റെ പിന്നെ ലാസ്റ്റ് പിന്നെ പുള്ളിക്കാരൻ വന്നതിന് ശേഷമാണ് വണ്ടി എടുത്തത്.
വണ്ടി എടുത്തത് അവൻ സമ്മതിച്ചില്ല.
അങ്ങനെ അതാണ്
സാറേ, ഈ സ്ഥലം ഏതാ ചേട്ടാ?
ഇത് തട്ടാമല, തട്ടാ കൊല്ലം.
തട്ടാമല, കൊല്ലം. നിങ്ങളിവിടുത്തെ I N T U C
ഞങ്ങളിവിടെ I N C C I T ചുമട്ടുതൊഴിലാളികളാണ്.
ചുമട്ടുതൊഴിലാളികളാ. നിങ്ങളുടെ പ്രിയപ്പെട്ടവനായിരുന്നു അല്ലേ?
ഞങ്ങൾ ഭയങ്കര കാര്യം, വല്ലാതെ എന്തോ പറയണ പോലത്തെ അവസ്ഥ, വല്ലാത്തൊരു അവസ്ഥ, കണ്ടിട്ട് തന്നെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥ.
ആ, ഈ ചിലവുകളൊക്കെ നമ്മളിവിടെ വാങ്ങിക്കും.
ഞങ്ങൾ വായിക്കും.
ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും മാറി മാറി എല്ലാം പാലും വെള്ളം, രാവിലെ പാലും വെള്ളം കൊടുക്കും.
ആ
ഉച്ചയാകുമ്പോൾ ചോറൊന്നും കഴിക്കത്തില്ല.
ചോറൊന്നും വലുതായിട്ട് കഴിക്കത്തില്ല, ചോറ് കഴിക്കത്തില്ല.
ആ
പിന്നെ വീട്ടിൽ നിന്ന് ഇറച്ചി ഉണ്ടാക്കി കൊണ്ട് കൊടുക്കും,
ചോറ് മീനൊന്നും കഴിക്കും,
ആ
രാവിലെ
മുട്ട, ഇറച്ചി.
മുട്ട, ഐസ്ക്രീം.
ഐസ്ക്രീം, പിന്നെ ഷാർജ ജ്യൂസ് എല്ലാം കൊടുക്കുന്നത്.
അതെ. ഇപ്പോഴാണോ ഇത് തട്ടിയത് സംഭവിച്ചത്?
അത് എപ്പോഴും വളരെ കെയർ ചെയ്ത് ഇറങ്ങത്തുള്ളൂ.
ആ,
ബോർഡർ ക്രോസ് ചെയ്യുന്ന അവിടെ വന്നത് വളരെ കെയർ ചെയ്ത് ഇറങ്ങത്തുള്ളൂ.
നമ്മളെക്കാട്ടി ഇതായിട്ടത് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത്. ആ ആ
നമ്മൾ ശ്രദ്ധയാണ് ചേട്ടൻ അത്ര ശ്രദ്ധയിലാണ് ഇറങ്ങുന്നത്. പക്ഷെ എന്തോ ഇന്ന് പറ്റിപ്പോയി.
ആ പറ്റി ആ
നമ്മളെ കൂടെ എത്തും. വന്ന് ഞങ്ങൾ എവിടെ പോകും ഞങ്ങളെ കൂടെ വരും. ലോഡൊക്കെ ഇറങ്ങട്ടെ അപ്പുറം പോയി ഞങ്ങളെ തിരക്കി ഞങ്ങളെ കൂടെ വന്ന് തീരുന്നവരവിടെ കിടക്കും.
ആ കിടക്കും, വരും.
തീർന്നു കഴിഞ്ഞ് ഞങ്ങളോടെ വരും.
ആ ആ ആ തിരക്കി വരും, ആളെ തിര തിരക്കി വരും.
ഞങ്ങളെ കണ്ടില്ലേ തിരക്കി വരും. ഞങ്ങൾ എവിടെ നിൽക്കുന്ന അവിടെ തിരക്കി വരും. എന്താ ചെയ്യാൻ, എന്തോ സംഭവിച്ചു നമുക്ക് ഒരു
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയില്ലേ?
ഇതാണ്ട ഞങ്ങളെ തടവി
ആ ആ എന്തോ പറയാനായി പോയില്ലേ?
അവൻ്റെ ഈ വണ്ടി തട്ടിയ ഒരു വിഷമത്തിൽ നിൽക്കുക.
നിങ്ങളെ പോലെ നോക്കിയെടുത്തില്ലേ?
തീർച്ചയായിട്ടും പിള്ളേരെ വിളി നമ്മളെ പിള്ളേരെ വിളിച്ചാൽ തിരിഞ്ഞിരിക്കുന്ന അത് വിളിച്ചാൽ അപ്പോഴേ വിളിപ്പുറത്തെത്തും. അതുകൊണ്ട് മറ്റു കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ബ്ലഡൊന്നും പോയിട്ടില്ല.
പെട്ടെന്ന് പോട്ടില്ല. അവനെ എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്യും തീർച്ചയായിട്ടും.
എന്ത് വേണേലും ചെയ്യും. ഏത് ഒരു രീതിയിൽ എവിടെ കൊണ്ടുപോയാലും രക്ഷപ്പെടുത്തും.
എവിടെ കൊണ്ടുപോയി രക്ഷപ്പെടും ഞങ്ങൾ.
ആ ആ
ഞങ്ങൾ പന്ത് പതിനാല് പേരുണ്ട്. പതിനാല് പേരിൽ ഒരാ ഒരാളാ പതിനാലിൽ ഒരാളാ അത് അതെ,
ഒരാളാ. അതെ. ആ ആ ആ റോക്കി, നിങ്ങളുടെ
റോക്കി Rocky
ഇത് ഇവിടുത്തെ പേര്
Rocky boy
Rocky Rocky.
Rocky.
കൊണ്ട് നടന്നല്ലേ?
പിന്നെ ലോഡിങ്ങാരൊക്കെ പൊന്നെ പോലെ ഉണ്ടായിരുന്നത്.
ചാപ്പാട് ഒക്കെ മേടിച്ചു
ചാപ്പാടൊക്കെ അവർ ഹോട്ടലിൽ നിന്നൊക്കെ കൂടിയ ചാപ്പാടൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്, മേടിച്ചു കൊടുക്കുന്നത്.
മേടിച്ചു കൊടുക്കുന്നല്ലേ?
ചേട്ടന് ഇഷ്ടമായിരുന്നോ?
ആ
പിന്നെ നമുക്ക് ഇഷ്ടമായിരുന്നു. ഇവരെ ക്രോസ് ചെയ്യിപ്പിക്കാൻ തന്നെ ഇവരുണ്ടെങ്കിലേ ക്രോസ് ചെയ്യത്തുള്ളായിരുന്നു. അത് അതെന്ത് പറ്റിയെന്നറിയാൻ വയ്യ.
ആ ആ
അവരെ കൂടെ ക്രോസ് ചെയ്യും, അല്ലാതെ അപ്പുറത്തോട്ട് പോകത്തില്ലായിരുന്നു അവർ.
ആ
ആ ഇതെന്ത് പറ്റിയെന്നറിയാൻ വയ്യ. അവർ നല്ല പൊന്നെ പോലെ കുറേ കാലം കൊണ്ട് ആഹാരമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവർ ആ അവരവർ ഒരാളെ പോലെ തന്നെ ഒരാളെ ഒരാളെ പോലെ തന്നെ അവർ കൊണ്ടു നടക്കുന്നത്.
അവര് ഒരാളെ പോലാന്നാ പറഞ്ഞേ. പതിനാല് പേര് ഒരാളാണ് കൊണ്ട് നടക്കുന്നത്.
ഇവിടെയൊക്കെ വന്ന് നിൽക്കുവായിരുന്നല്ലേ?
പിന്നെ ഇവിടെയൊക്കെ എപ്പോഴും ഇവിടെ തന്നെ.
മൂന്ന് പേര് വലിയ വലിയ കാര്യം.
അതവര് കരയുന്നുണ്ട്,
ആ ചേട്ടാ, ഈ പ്രദേശവാസിയാണോ?
ഏ ആ അതെ, രാജ രാജ
അതവര് കരയുന്നുണ്ട്, കരഞ്ഞാ സംസാരിക്കുന്നത്.
രാജ അല്ലയോ?
ആ രാജ ആ രാജയും അവർ രണ്ടു മൂന്ന് പേര് ഭയങ്കര സന്തോഷ് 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 മൂന്ന് മണിക്ക് ചായ കുടിക്കുമെങ്കിൽ അതും ചായ കുടിക്കുമെങ്കിൽ പുള്ളിക്കാരനും ചായ വാങ്ങിച്ചു കൊടുത്തിട്ടേ കുടിക്കത്തുള്ളൂ.
ആ
അങ്ങനെ അങ്ങനെ ഇപ്പൊ ഈ ആശുപത്രി കൊണ്ടുപോയ
വേറെ ആഹാരമൊന്നും കഴിക്കുന്നു.
ചായയല്ല, അവർക്ക് കൂടുതലും വാങ്ങി കൊടുക്കുന്നത്
തേവള്ളിയിലോട്ട് പോയ മറ്റേ ആ ഷാർജ ജ്യൂസ്,
ആ, അത് തന്നെ ജ്യൂസ്. ഇല്ല, വേറൊരു സാധനം ഉണ്ടല്ലോ മധുരമുള്ളത് അവിടെ.
കരിക്ക് ഷേക്ക്, കരിക്ക് ഷേക്ക്, കരിക്ക് ഷേക്ക്
ആ, അതാ മേടിച്ച് കൊടുക്കുന്നത്.
ദിവസം കരിക്ക് ഷേക്കൊക്കെയാ.
കട്ട്ലറ്റ്, ആ കട്ട്ലറ്റ് വാങ്ങി കൊടുക്കും.
എല്ലാം വാങ്ങിച്ചു കൊടുക്കും. ചില ദിവസം ഇങ്ങോട്ട് പിണങ്ങിയൊക്കെ വരാതിരിക്കും. അപ്പം ഈ രാജ ആരെങ്കിലും സന്തോഷമോ പോയി ആ ഈ ക്യാമ്പ് ചെയ്യുന്നിടത്ത് പോയി വിളിച്ചോണ്ട് വരണം, എങ്ങനെ വരത്തുള്ളൂ.
ആ
അങ്ങനെയൊക്കെയാ അങ്ങനെയൊക്കെയാ അങ്ങനെയൊക്കെയാ.
അങ്ങനെയൊക്കെ അല്ലയോ? അവർ കരയുന്നുണ്ട്,
ആ അവർക്ക് അങ്ങനെ ആക്കാട കാണത്തില്ല. പിന്നെ അവർ ചോറ് വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് കുടിക്കുകയും എന്താ എല്ലാം വാങ്ങിച്ചു കൊടുക്കും.
മക്കളെ പോലെ നോക്കുന്ന പറഞ്ഞു.
മക്കളെ പോലെ നോക്കുന്ന. ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ തന്നെ അവരെ കൂടെ ക്രോസ് ചെയ്യത്തുള്ളൂ. അവർ ജോലി ചെയ്യുന്നത് ഇവിടെ കണ്ടില്ല എങ്കിൽ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോകും. ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയി അവിടെ നിന്ന് ജോലിയും കഴിഞ്ഞ് അവരെ കൂടെ ഇല്ല. ഭയങ്കര ഇവിടെ ഏത് പട്ടികൾ വന്നാലും ഇവരെ ബലത്തിലാണ് കുരയ്ക്കുന്നത്. ഇത് പേടിച്ചൂറിയാ.
ആ
ഇതിനെ തിരിച്ചു കുരച്ചാൽ ഇത് തിരിച്ചോടും.
ആ
ഇവർ ഈ ലോഡിങ്ങാരുടെ ബലത്തിലാണ് ഇയാൾ ചെന്ന് ആക്രമിക്കാൻ ചെല്ലുന്നത്. മറ്റേ പട്ടി തിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഇത് തിരിഞ്ഞോടും.
തിരിഞ്ഞോടു.
ലോഡിങ്ങാരുടെ ബലത്തിലാണ് ഇവർ ഇയാൾ ഇയാൾ കളിക്കുന്നത്.
ചേട്ടനൊരു സങ്കടം ഉണ്ടല്ലേ?
ആ നമുക്കും അങ്ങനെയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അല്ല, എന്നാൽ നമ്മളല്ല, അവരാണ് അതിൻ്റെ ലോഡിങ്ങിൽ അവർ തന്നെ ഒന്നിനൊന്നിനും അവര് ഓരോരുത്തരും അത് നോക്കുന്ന
ലോഡിങ് ആരാ അവരാള്?
അങ്ങനെ ഈ പട്ടി ഒന്ന് ഡോഗൊന്ന് വീണ് കിടന്നപ്പോഴത്തേക്ക് ചേട്ടനും വിഷമം തോന്നി.
അവർ തന്നെ. ആ ഞാൻ ഇല്ലായിരുന്നു, ഞാൻ ഇപ്പം കഴിഞ്ഞ് കൊണ്ടുപോയപ്പോഴാണ് വന്നത്. എന്നാലും ഇങ്ങനെ സംഭവിച്ചെന്ന് പറയുമ്പോൾ കാര്യം ഇവിടെ കിടന്ന് അങ്ങോട്ടോട്ട് ഓടി അങ്ങനെ എല്ലാം നോക്കിയൊക്കെ ഇറങ്ങിയൊക്കെ ചെയ്യുന്നത്.
ആ ആ.